അതല്ലെങ്കിലും അടുക്കളയിൽ പുതിയ പാത്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഒരു ആവേശമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പാല് കാച്ചുന്ന ദിവസത്തെ വ്ളോഗാണ്. താമസിച്ച് പോയെന്ന് എനിക്കറിയാം, എന്നാലും ഇതിവിടെ കിടന്നോട്ടെ. അങ്ങനെ ഞാനൊന്ന് വീഡിയോ എടുക്കാൻ നിന്നപ്പോഴത്തേന് ഈ മനുഷ്യൻ എൻ്റെ കാതിൽ വന്ന് തട്ടി. അല്ലെങ്കിലും ഇത് ഉണങ്ങാത്തതിൻ്റെ മെയിൻ കാരണം സീച്ചേട്ടൻ മാത്രമാണ് കേട്ടോ. അങ്ങനെ മൂന്ന് കുപ്പി പാല് ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ചൊഴിച്ചിട്ട് അത് തളയ്ക്കാൻ വേണ്ടി നോക്കി നിന്നേ. അങ്ങനെ തളച്ചങ്ങോട്ട് തൂക്കിക്കഴിഞ്ഞപ്പോൾ അതിലൊരു സ്പൂൺ നെയ്യും ഇട്ട് കോല് പായസം അങ്ങോട്ട് തട്ടിയിട്ട് കൊടുത്തു കേട്ടോ. I mean നെയ്യ് സേമിയ. ഞാൻ ഈ വീട്ടിൽ സേമിയ മാത്രമേ കഴിക്കത്തുള്ളൂ, അതുകൊണ്ട് ഈ വീട്ടിൽ സേമിയ മാത്രമേ വെക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളത് ഒരുമിച്ച് വച്ച് പഞ്ചസാരയൊക്കെ തട്ടി ഇളക്കി എടുത്തിട്ട് അപ്പുക്കുട്ടനെ കിടക്കപ്പയ്യെന്ന് എടുത്തുകൊണ്ട് വന്നു. അവൻ ആദ്യം എഴുന്നേക്കാത്തോണ്ട് ഞാൻ അവനോട് ബാ ഇളക്കിക്കോന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് അവൻ പൂർവാധികം ശക്തിയോടെ പായസം ഇളക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അങ്ങനെ പായസമൊക്കെ റെഡി ആയി കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ ലക്കിയുടെ കൂടെ പുറത്തോട്ടിറങ്ങിപ്പോയി നിന്നു. അപ്പുക്കുട്ടന് ലക്കിയെ ഇഷ്ടമാണെങ്കിലും ഇവിടെ മേത്ത് കയറുമ്പോൾ ഇവിടെ നഖം കൊണ്ടിട്ട് അപ്പുക്കുട്ടന്റെ ദേഹം മൊത്തം മുറിയുന്നോണ്ടാണ് കേട്ടോ ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നത്. പിന്നെ കണ്ണ് തെറ്റിയാൽ മണ്ണ് തിന്നാനും പോകും. നമ്മളിപ്പോൾ അവളെ ട്രെയിനിങ്ങിന് കൊണ്ട് വിട്ടേക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ അരി വെക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ അടുക്കളയിൽ അല്ല ആദ്യ പുതിയ അടുക്കളയിൽ ആദ്യത്തെ അരിവെപ്പായിരുന്നു. അങ്ങനെ അരി അടുപ്പത്തോട്ടിട്ടിട്ട് ഞാൻ പിന്നെ അവിയലും കാര്യങ്ങളും ഒക്കെ വെക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെല്ലാം ഷട ഷടയെന്ന് ചെയ്യുമായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കുശുമത്ത് പണിയും കൊണ്ട് സീച്ചറിന് ഇടയിൽ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇടയിൽ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സാമ്പാർ വെക്കാന്ന് വിചാരിച്ചിട്ട് ദാ സാമ്പാർ പരിപ്പൊക്കെ എടുത്ത് അത് നന്നായിട്ട് കഴുകിയിട്ട് സാമ്പാറും ഇപ്പുറത്തെ അടുപ്പത്തോട്ട് അങ്ങ് അടുപ്പത്തോട്ടാക്കി. അങ്ങനെ അവിയലും സാമ്പാറിലും കുക്കർ സെറ്റാക്കി ഇരിക്കുകയായിരുന്നു. രാവിലെ നല്ല വിശപ്പായതുകൊണ്ട് ഞാൻ സാമ്പാറും അച്ചാറും കൂട്ടി ഫുഡ് കഴിച്ചു കേട്ടോ. ഇനി ഇതിലോട്ട് തേങ്ങ തിരുമിയിട്ട് അതും സെറ്റ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ ബൈ, സി യു.